സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്ന 6 പിടി 8 പിടി തിന്നായിട്ടുള്ള ചെയിനുകളും ലോക്കറ്റുകളും fancy ജ്വല്ലറിയിൽ വരുന്ന ക്രിസ്റ്റൽ മാലകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തിന്നായിട്ടുള്ള ഒരു 6 പിടി ചെയിനിൽ ഗോൾഡൻ ബോൾസും ചെറിയ കട്ടയും ഇടവിട്ട് വരുന്ന മോഡലാണ് ആദ്യം വരുന്നത്. ഇത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ. ഈ മോഡൽ നമ്മളങ്ങനെ അധികം കാണാത്ത ഒരു ടൈപ്പാണ്. 6 പിടി ചെയിനെന്ന് പറയുമ്പോൾ നമുക്ക് തല വഴി ഇടാനായിട്ട് പറ്റില്ല, കൊളത്തൂരി ഇടേണ്ടി വരും കേട്ടോ. റേറ്റ് വരുന്നത് ഒരു പീസിന് 170, 170. നെക്സ്റ്റ് വരുന്നത് ഡിസൈനുകളൊന്നും വരാത്ത സെയിം മോഡൽ ചെയിൻ തന്നെയാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഇതിൻ്റെ റേറ്റ് വരുന്നത് 140. നെക്സ്റ്റ് വരുന്നത് കുറച്ച് സ്റ്റിഫായിട്ടുള്ള ഒരു ചെയിനാണ്. കുറച്ച് പരന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ് ഇതിൽ വരുന്നത്. ഇതും ഒരു പുതിയ ഡിസൈനാണ്. ഇതിൻ്റെ 2-3 പീസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് 6 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു സിംഗപ്പൂർ ഡിസൈൻ ചെയിനാണ്. ഇത് വളരെ നൈസല്ല, മീഡിയം സൈസ് ചെയിനേക്കാൾ കുറച്ചുകൂടി ചെറുതാണ്. താലിയും പെൻഡൻറ്റും ഒക്കെ കോർത്തിടാൻ അധികം നീളമില്ലാത്ത ചെയിൻ ഇഷ്ടമുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. റേറ്റ് വരുന്നത് 200, 200. നെക്സ്റ്റ് വരുന്നത് തിന്നായിട്ടുള്ള ബോക്സ് ചെയിനാണ്. ഇത് 8 പിടി ലെങ്ത്തിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ നൈസായിട്ടുള്ള ചെയിൻ ഇഷ്ടപ്പെടാത്തവർക്ക് ഈ ചെയിൻ ഇഷ്ടപ്പെടുന്നതായിരിക്കും. റേറ്റ് വരുന്നത് 200. 8 പിടി ലെങ്ത്ത് ബോക്സ് ചെയിനാണ്. 6 പിടി ലെങ്ത്തിലുള്ള വളരെ നൈസ് മണിമാലയാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ വളരെ കുറച്ച് പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. 6 പിടി ലെങ്ത്തിലുള്ള ഈ ചെയിൻ്റെ റേറ്റ് വരുന്നത് 140, 140. കുറച്ച് കട്ടിയിൽ വരുന്ന ഒരു 6 പിടി ലെങ്ത്ത് ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇതൊരു മീഡിയം സൈസ് വണ്ണത്തിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് 220. നല്ല ഉറപ്പുള്ള ഡിസൈനാണിത് കേട്ടോ. 6 പിടി ലെങ്ത്തിൽ വരുന്ന സച്ചിൻ ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 160, 160. നൈസ് ചെയിനുകളിൽ കോർത്തിടാൻ പറ്റിയ സൂഫി പെൻഡൻറ്റുകളാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ 3 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പീസിന് 45. ഹാർട്ട് ഷേപ്പിൽ വരുന്ന ചെറിയൊരു പെൻഡൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ സെൻറ്ററിലായി നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള ബീഡ്സാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഒരു പീസിന് 60 റുപ്പീസ്. വൈറ്റ് സ്റ്റോൺ കൊടുത്തിട്ടുള്ള ഒരു പെൻഡൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് വളരെ ചെറിയൊരു പെൻഡൻറ്റ് തന്നെയാണ്. റേറ്റ് വരുന്നത് ഒരു പീസിന് 50 റുപ്പീസ്.
പിങ്ക്, ലാവണ്ടർ, വൈറ്റ് സ്റ്റോൺസ് വരുന്ന പെൻഡൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 50 റുപ്പീസ്. സെൻറ്ററിൽ കുരിശ് വരുന്ന ഒരു സ്റ്റോൺ താലിയാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 100 റുപ്പീസ്. വൈറ്റ് സ്റ്റോണിൻ്റെ ഒരു ചെറിയ കുരിശാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 65 റുപ്പീസ്. ലിമിറ്റഡ് പീസുകളാണ്. എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ച് ബുക്ക് ചെയ്തോളൂ കേട്ടോ. സ്റ്റോണിൻ്റെ ഒരു ഓം താലിയാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 100 റുപ്പീസ്. ഇതിൻ്റെ വളരെ കുറഞ്ഞ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേരളത്തിനകത്ത് 50 രൂപയാണ് ഒരു തവണ അയക്കുന്നതിന്. ഇതിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഐറ്റം ഒന്നിച്ചയക്കാവുന്നതാണ്. പിങ്ക് ആൻഡ് വൈറ്റ് സ്റ്റോൺസ് വരുന്ന ഒരു പെൻഡൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൽ രണ്ട് ഡിസൈനുകളാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഒരു പീസിന് 80 റുപ്പീസ്. ചെറിയ ഗോൾഡൻ ബോൾസിൻ്റെ ഹാങ്ങിങ്സ് വരുന്ന ഈ പെൻഡൻറ്റിൻ്റെ റേറ്റ് വരുന്നത് 80 റുപ്പീസ്. ഒറിജിനൽ ഗോൾഡ് കോയിൻ്റെ മോഡലിൽ വരുന്ന ഒരു പെൻഡൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് ഒരു മീഡിയം സൈസ് വലിപ്പത്തിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 70 റുപ്പീസ്. ലോക്കറ്റിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇനി നമുക്ക് fancy ക്രിസ്റ്റൽ മാലകൾ കാണാം. ഈ ഐറ്റംസ് നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇതിലെ കുറച്ച് പീസുകൾ കൂടി നമുക്ക് അവൈലബിൾ ആണ്. കിട്ടാത്തവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇത് fancy ക്രിസ്റ്റൽ മാലയാണ്. വീണ്ടും റീപ്ലേറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. റേറ്റ് വരുന്നത് ഒരു പീസിന് 70 രൂപയാണ്. തിരക്ക് കൂടുതലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഇതിൽ നിന്ന് ഒരെണ്ണം ഇട്ട് പോവുകയായിരിക്കും ഗോൾഡ് ഇടുന്നതിനേക്കാൾ നമുക്ക് സുരക്ഷിതം. റെഡ് ആൻഡ് ബ്ലാക്ക് കളർ ക്രിസ്റ്റൽസാണ് ആദ്യം വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് ഗ്രീൻ കളർ ക്രിസ്റ്റൽസാണ്. റേറ്റ് വരുന്നത് 70 റുപ്പീസ്. ഈ മാലകളെല്ലാം 8 പിടി ലെങ്ത്തിലാണ് വരുന്നത് കേട്ടോ. രണ്ടോ മൂന്നോ എണ്ണം ഒന്നിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഒരു തവണ അയക്കുന്നതിന് 50 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. മൾട്ടി കളർ ക്രിസ്റ്റൽസ് വരുന്ന ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 70 റുപ്പീസ്. നാലോ അഞ്ചോ പീസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ ഓരോ കളറും. എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. മെറൂൺ കളർ ക്രിസ്റ്റൽസ് വരുന്ന ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 70 rupees. Black and white crystals വരുന്ന ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ രണ്ട് പീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. മൂന്ന് കരിമണികളും മൂന്ന് ഗോൾഡൻ മണികളും മിക്സ് ചെയ്ത് വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. 8 പിടി ലെങ്ത്താണ് വരുന്നത്. റേറ്റ് വരുന്നത് 100 റുപ്പീസ്. വളരെ ചെറിയ മണികളാണ് കേട്ടോ. വൈറ്റ് ക്രിസ്റ്റൽസും ഗോൾഡൻ മണികളും മിക്സ് ചെയ്ത് വരുന്ന മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 120, 120. ഈ വൈറ്റ് ക്രിസ്റ്റൽ ചെയിൻ വീണ്ടും റീപ്ലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ.
fancy ജ്വല്ലറിയിൽ വരുന്ന ഒരു ബ്രേസ്ലെറ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് ചെറിയ അളവാണ്, 15 സെൻറ്റിമീറ്റർ മാത്രമേ ലെങ്ത് ഉണ്ടാവൂ. മൾട്ടി കളർ സ്റ്റോൺസ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 60 റുപ്പീസ്.